ഇന്ത്യ കണ്ട സുപ്രധാന അഴിമതികളിലൊന്നായി electoral bond മാറി എന്ന കാര്യം കേരളത്തിലെ മാധ്യമങ്ങൾ അത്രത്തോളം ചർച്ച ചെയ്തില്ല എന്ന വിമർശനം കേരളത്തിലുണ്ട് എന്നുള്ളത് എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ അറിയാം. നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നിങ്ങൾ വിചാരിച്ചാലും നടക്കുന്നതല്ല ഈ കാര്യം. കാരണം ഇതിന് പിന്നിൽ വർഗപരമായ രാഷ്ട്രീയമായ കാഴ്ചപ്പാടാണ് ഉള്ളത്. ഇ ഡി കേസ് അന്വേഷിക്കുക അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ കേസ് അന്വേഷിക്കുക, ആ കേസ് അന്വേഷിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അവരെ ഭയപ്പെടുത്തി അവരിൽ നിന്ന് പച്ചയായിട്ട് പണം വാങ്ങുക. ആ പണം വാങ്ങിയിട്ടുള്ളത് മൂടി വെക്കപ്പെടുമെന്നായിരുന്നു ബി ജെ പിയുടെ സത്യത്തിലുള്ള ധാരണ. ഇങ്ങനെ ഒരു കാര്യം പുറത്ത് പറയേണ്ടി വരുമെന്ന് അവർ ധരിച്ചിട്ടേയില്ല. സ്വാഭാവികമായിട്ടും ഈ കാര്യങ്ങളെല്ലാം പുറത്തു വന്നപ്പോൾ മലയാള മനോരമ എന്ന് പറഞ്ഞാൽ മലയാള മനോരമയുടെ പ്രധാനപ്പെട്ട കമ്പനിയാണല്ലോ എം ആർ എഫ്, അവർ ഈ പറയുന്ന ബോണ്ട് നൽകിയിട്ടുണ്ട്. സാന്റിയാഗോ മാർട്ടിൻ കോൺഗ്രസ് അവരുടെ ഫണ്ട് വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോരുത്തരുടെയും കയ്യിൽ നിന്നും, നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള നിരവധി ആളുകളുടെ കയ്യിൽ നിന്ന് കോടികൾ പിരിച്ച ബോണ്ടിൻ്റെ വിവരമാണ് പുറത്തു പോകുന്നത്. മറ്റേ ആയിരക്കണക്കിന് കോടിയിലൊന്നും ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്രളയകാലത്ത് ഓമനക്കുട്ടൻ എന്ന് പറയുന്ന ഒരു പാർട്ടി മെമ്പർ ആലപ്പുഴ എഴുപത് ഉറുപ്പിക എഴുപത് ഉറുപ്പിക ഒരു ഓട്ടോറിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് പിരിച്ചു എന്ന് പറഞ്ഞിട്ട് എന്തൊരു ഭൂകമ്പം ഉണ്ടാക്കി ഇവിടെ. മനോരമ ഉൾപ്പെടെ സി പി ഐ എമ്മിൻ്റെ പിരിവിനെ സംബന്ധിച്ച് വിശദീകരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഭാഗമായിട്ട് കോടാനുകോടി ഉറുപ്പിക ഏറ്റവും വലിയ കള്ളപ്പണക്കാരിൽ നിന്ന്, ഏറ്റവും വലിയ കുറ്റവാളികളിൽ നിന്ന് നിർലജ്ജം ശേഖരിച്ചിട്ട് അതൊന്നും പുറത്തു വരില്ല എന്ന ധാരണയിലായിരുന്നു ഇവരെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കോടി ഉറുപ്പിക ബി ജെ പിക്ക് കിട്ടിയത്. ഒന്നും കൂടി ഞാൻ പറയാം, എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കോടി എഴുപത് ഉറുപ്പിക വാങ്ങിയതിനെ പറ്റിയായിരുന്നു വലിയ തർക്കം. ഓമനക്കുട്ടൻ്റെ എഴുപത് ഉറുപ്പിക, അത് എത്രയോ ദിവസം വാർത്തയായിരുന്നു. എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കോടി ഉറുപ്പിക ബി ജെ പി വാങ്ങിയതിനെ പറ്റിയും ബി ജെ പി ബലം പ്രയോഗിച്ച് അവരെ ഭീഷണിപ്പെടുത്തി അതിൻ്റെ തുടർച്ചയായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്ന കാര്യത്തെ സംബന്ധിച്ചും യാതൊരു തരത്തിലുള്ള വാർത്തയും യഥാർത്ഥത്തിൽ മലയാളത്തിൽ ഉൾപ്പെടെ സജീവമായിട്ട് വന്നില്ല. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രമുഖമായ ബി ജെ പി ഉൾപ്പെടെ ഇവിടെയെല്ലാം ഇലക്ട്രൽ ബോണ്ടിന്റെ ഭാഗമായിട്ട് പണം സ്വരൂപിച്ചപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ച ഒരു പാർട്ടിയാണ് സി പി ഐ എമ്മും ഇടതുപക്ഷ പാർട്ടിയും. ഞങ്ങളെ ഫോക്കസ് ചെയ്യേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് ആ വാർത്ത തന്നെ നിങ്ങളെല്ലാം പരസ്പരം സംസ്കരിക്കുന്നത്. കാരണം ആ ഫണ്ട് വാങ്ങിയില്ല എന്ന് മാത്രമല്ല, അതിനുവേണ്ടി രജിസ്റ്റർ ചെയ്തില്ല എന്ന് മാത്രമല്ല, അതിനെതിരായിട്ട് ഭരണഘടനാപരമായ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്ത ഏക party C P I M ആണ്. അങ്ങനെ ഒരു വാർത്ത കേരളത്തിൽ വരുന്നത് നിങ്ങൾക്കിഷ്ടമല്ല എന്നുള്ളതുകൊണ്ട് ആ വാർത്ത നിങ്ങൾ ഫലപ്രദമായിട്ട് മുക്കി എന്നുള്ളതാണ് സത്യം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വാങ്ങിയിട്ടുണ്ട് എന്ന് പൊതുസാമാന്യവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ആ പൊതുസാമാന്യവൽക്കരണം വേണ്ട. സി പി ഐ എം ഇതിനെതിരായിരുന്നു, അന്നേ എതിരായിരുന്നു. അതിനെതിരായിട്ട് കേസ് കൊടുക്കുകയും ഒരു നയാ പൈസ അതിന്റെ ഭാഗമായിട്ട് വാങ്ങാതിരിക്കുകയും ചെയ്ത party C P I M ആണ്. അത് ഇടതുപക്ഷത്തിന്റെ ഇന്നത്തെ ഇന്ത്യയുടെ ആവശ്യകതയാണ് കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്നത്.
വിഷയത്തിൽ ഇ ഡി അന്വേഷണം
ആ ഇ ഡിന്റെ ഇ ഡിന്റെ കാര്യം കൊണ്ടുണ്ടാ കൂലി കൂലിക്ക് പണിക്കുന്ന പണിയെടുക്കുന്നല്ലേ? അതിനെന്താ വലിയ വിശ്വാസം? നിങ്ങൾക്കുണ്ടാ വലിയ വലിയ വിശ്വാസമാണ്? രാജ്യത്തെ വിശ്വാസ്യത തകർന്നു പോയി എന്ന് സുപ്രീം കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയാണ് ഈ പറയുന്ന ഇ ഡി. ഇതിൽ ഇ ഡിയെ മഹത്വവൽക്കരിച്ച് ചോദ്യങ്ങളൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. അത് അതിന്റെ രീതിയിൽ കൈകാര്യം ചെയ്യും.
മുഖ്യമന്ത്രി ലക്ഷ്യം വെച്ചു.
അവർ ആരായാലും എല്ലാവരും രക്ഷപ്പെടുന്ന ലക്ഷ്യം വെക്കാൻ ആരെ ലക്ഷ്യം വെച്ചുകൂടാ? രാഷ്ട്രീയമായിട്ട് നിങ്ങൾക്ക് ആരെയും ലക്ഷ്യം വെക്കാം. ആര് ആ ലക്ഷ്യം വെക്കുന്നത് ആരാണെന്നുള്ളതാ ചോദ്യം. ആരാണ് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ ഉത്തരം. ആരാ? ഓർമ്മയില്ലേ? ആരാ? ഇവിടെ ഇവിടെ ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ കേരളത്തിലെ ഗവൺമെന്റിനും നേതാക്കന്മാർക്കും എതിരായിട്ട് വരാത്തതെന്ന് ചോദിച്ച ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവുണ്ടല്ലോ V D Satheesan. V D സതീശനും സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ്. അതിലൊന്നും കീഴടങ്ങുന്ന പാർട്ടിയും പ്രസ്ഥാനവും ജനങ്ങളും അല്ല കേരളത്തിലുള്ളതെന്ന് മനസ്സിലാക്കണം.
സതീശനെ സമാധാനിപ്പിക്കാൻ പറ്റില്ല.
സമാധാനിപ്പിക്കാൻ കൂടിയാണെന്ന് അത് മാത്രമായിട്ട് ഞാൻ പറഞ്ഞു. സതീശൻ ചോദിച്ചല്ലോ എന്തുകൊണ്ടാണ് ഇവിടെ പിടിക്കാത്തതെന്ന്. അപ്പൊ ഇവിടെ പിടിക്കാൻ പറ്റുമോ നോക്കിയിട്ട് വരിക. അപ്പൊ അതായത് സമാ സമാധാനിപ്പിക്കാനാ
സതീശനെതിരെ ഇപ്പോൾ വലിയൊരു ആരോപണം ഉയർന്നു വന്നിരിക്കുകയാണ്. അതിപ്പോ വിജിലൻസ് കോടതി
വരട്ടെ, അതും വരട്ടെ. കേസ് കേസ് അല്ലേ വരാൻ പോകുന്നത്, അന്വേഷിക്കട്ടെ.
ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഒരു അതിനകത്ത് അതിന് പിന്നിൽ വലിയ രാഷ്ട്രീയ നിലപാട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് കേന്ദ്ര ഏജൻസി
അല്ല, ഇത് അസംബ്ലി തന്നെ ഉന്നയിച്ചതാണല്ലോ. ഇത് സെൻട്രൽ ഏജൻസികളെ എല്ലാ കാലത്തും അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ സെൻട്രൽ ഏജൻസികളെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി എന്നാ ഞങ്ങൾ ഇതേപോലെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ പറയാണ് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയില്ല, പണം ഉണ്ടാക്കാൻ, കള്ള കട്ട് മുടിക്കാൻ കോടാനുകോടി ഉറപ്പിക്കുക. ഒന്നും മിണ്ടാണ്ട് അതൊക്കെ ഞങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടി. എന്ത് എന്ത് കിട്ടേണ്ടത്? ആ കള്ളപ്പണക്കാരന്റെ കുറ്റവാളികളുടെ കയ്യിൽ നിന്ന് ഭീഷണിപ്പെടുത്തി വാങ്ങുകയാണ്. ഗുണ്ടാ പിരിവാണ് ബി ജെ പി നടത്തിയത്, ഗുണ്ടാ പിരിവ്. ആ ഗുണ്ടാ പിരിവ് നടത്തിയിട്ടാണ് ഈ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ സംഖ്യയുണ്ടല്ലോ, ഇത്രയും കോടി ഉറുപ്പിക, എത്ര എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കോടി. ചെറിയ ഗുണ്ടാ പിരിവല്ല. നമ്മുടെ നാട്ടിലെ ഗുണ്ടകളെ പറ്റി പിരിക്കുമ്പോൾ ഒരു ഒരു ആയിരം രണ്ടായിരം ഒരു ലക്ഷമൊക്കെ പിരിക്കുക. ഇത് എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കോടി ഉറുപ്പിക ഗുണ്ടാ പിരിവ് പോലെ ഇലക്ട്രൽ ബോണ്ടിന്റെ ഭാഗമായിട്ട് കേസ് എടുക്കുമെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ കേസ് എടുപ്പിച്ച് എന്നിട്ട് അതിന്റെ പെനാൽറ്റി ആയിട്ട് ആയിരക്കണക്കിന് കോടി റുപ്യ സഞ്ജീവ് മാർട്ടൻ ഉൾപ്പെടെയുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങുക. ഒരു മാന്യ മാന്യത നടിച്ച് നടക്കുകയാണ് കോൺഗ്രസും ബി ജെ പി എല്ലാം. അതിലൊന്നാം പ്രതി ബി ജെ പി തന്നെയാണ്. അതിലൊപ്പം ബി ജെ പിയുടെ ഒപ്പം കോൺഗ്രസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഇത്രയും പൈസ
ഇപ്പൊ ഈ പ്രതിപക്ഷ നേതാവ്
ഏ
കിട്ടിയിട്ടും ഇത്രയും പൈസ കിട്ടിയിട്ടും നാരങ്ങാ വെള്ളം കുടിക്കാൻ പോലും പൈസ ഇല്ലാതാണ്.
എന്താ ചെയ്തിട്ടുണ്ടാകുക ഈ പണത്രയും?
എല്ലാം ഫ്രീസ് ചെയ്തത്.
എന്താ ഇവർ ചെയ്തിട്ടുണ്ടാകുക?
പൈസ ഉണ്ട്, പൈസ ഇല്ലാത്തതല്ല, ഫ്രീസ് ചെയ്തോണ്ട്.
ആ എല്ലാം ഫ്രീസ് ചെയ്തില്ലല്ലോ, വളരെ ചെറിയ പൈസ അല്ലേ ഫ്രീസ് ചെയ്തിട്ടുള്ളൂ. ബാക്കി പൈസ എവിടെ പോയി? ബാക്കി പൈസ എത്രയുടെ പോയി? എവിടെ കൊണ്ടുപോയതാ?
ഈ പ്രതിപക്ഷ നേതാവ്
ഞാനൊന്നും പറയുന്നില്ല, അതെല്ലാവർക്കും അറിയാം എന്താ ചെയ്തിട്ടുണ്ടാകുക.
പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഒരു വാർത്താ സമ്മേളനം നടത്തിയായിരുന്നു.
ആ
നേരത്തെ ഈ വിഷയം ഇ ഡി വന്നതിനെ കുറിച്ച് എന്ത് പറയുന്നു എന്നൊരു ചോദ്യം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇ ഡി നേരത്തെ നടത്തിയ അന്വേഷണമൊക്കെ എവിടെ പോയി?
ആ
സ്വർണ്ണക്കടത്ത് കേസ്, അതുപോലെ തന്നെ ആ, മറ്റേ ലൈഫ് മിഷന്റെ കേസ്, അങ്ങനെയുള്ള കേസുകൾ, അതുപോലെ തന്നെ കരുവന്നൂർ.
അതെ അതെ അതന്നെ. അതാണിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എരയില്ലാത്ത കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇമാതിരി കേസിനെല്ലാം ഏതെങ്കിലും രീതിയിൽ വല്ല തെളിവുണ്ടോ? വെറുതെ പ്രച പറയല്ലേ, പ്രചരിപ്പിക്കല്ലേ. പ്രതിപക്ഷ പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും പാർട്ടിയെയും സി പി എമ്മിനെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെയും ഒക്കെ പരിഹസിക്കുന്നതിന് വേണ്ടിയിട്ട് അപഹസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓരോരോ കാര്യം കണ്ടുപിടിച്ച് പറയല്ലേ ഈ പറയുന്ന ഈ നിരവധിയായ കേന്ദ്ര ഏജൻസികൾ. അതല്ലേ സംഭവം?
അല്ല, അവർ പറയുന്നത് ഇതൊക്കെ അന്തർധാരയുടെ ഭാഗമാണെന്ന്
ഓ, അന്തർധാര ഇപ്പം ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള അന്തർധാര ഇപ്പം കാസർഗോഡ് കണ്ടല്ലോ. പഞ്ചായത്ത് ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ ഇടയിൽ പോയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യോജിച്ച് നിലപാട് സ്വീകരിക്കാൻ നമ്മൾ കണ്ടതല്ലേ? കൈ വിളിക്കുക. അതൊന്നും പറയണ്ട. അന്തർധാരയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്, കേരളത്തിലെ ജനങ്ങൾക്കും നല്ല ധാരണയുണ്ട്. സതീശൻ പറഞ്ഞാൽ ഉണ്ടാവുന്നതല്ല അന്തർധാര. അത് ആർക്കാണ്, ആരാണ് അന്തർധാര ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ കോൺഗ്രസ് ബി ജെ അപ്പൊ ആസാം മുഖ്യമന്ത്രി പറഞ്ഞത് നിങ്ങൾ വായിച്ചില്ലേ? വായിച്ചാ? ഇതൊന്ന് വായിച്ചു നോക്കേണ്ടിയാണ്. എന്താ ഒരു പുതിയ പ്രയോഗമാണ്. വായിച്ചില്ല? ആരും വായിച്ചില്ലേ? വായിച്ചാ? ആസാം മുഖ്യമന്ത്രി പഴയ കോൺഗ്രസ് നേതാവാണ്, ഇപ്പോഴത്തെ ആസാം മുഖ്യമന്ത്രി ബി ജെ പി. എന്താ പറഞ്ഞത്? അതായത് കോൺഗ്രസ് ബി ജെ പിയുടെ സ്ഥിരം നിക്ഷേപമാണ് എന്നാണ്. സ്ഥിരം നിക്ഷേപമാണ് എന്നാണ്. കേരളമാരെ എപ്പോഴാണോ ഞങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നത് അപ്പം ഞങ്ങളതിൽ നിന്ന് എടുക്കും. ആസാം മുഖ്യമന്ത്രി മുഴുവൻ പഴയ കോൺഗ്രസ് നേതാവാണ്. ആ കോൺഗ്രസ് നേതാവാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ അവിടുത്തെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയാണ് പറയുന്നത് കോൺഗ്രസ് ബി ജെ പിയുടെ സ്ഥിരം നിക്ഷേപമാണ്. ആ സ്ഥിരം നിക്ഷേപത്തിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾക്ക് പിൻവലിക്കാം, അവരെ എടുക്കാം എന്നാണ്.
അത് ശരിയാണെന്ന് മാഷിന് തോന്നുന്നു.
ഇത് അതന്നെയല്ലേ ശരി? അതിന് ദിവസം തെറ്റ്. കോൺഗ്രസ് എന്നല്ലേ ദിവസം പോയിക്കൊണ്ടിരിക്കുന്നത്, ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത്, അതല്ലേ അവർ പിൻവലിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ അതല്ലേ അവർ പറയുന്നത്. ഞാൻ പറയുന്നതല്ല, പ്രസിഡന്റ് ആയിരുന്ന കോൺഗ്രസിന്റെ വലിയ നേതാവായിരുന്ന ആള് മുഖ്യമന്ത്രിയായിട്ട് വന്ന ആസാമിലെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. ഇന്ന് പത്രത്തിൽ വന്നിട്ടുണ്ട് വാർത്ത.
എസ് രാജേന്ദ്രൻ പോയ
കേസിലായിരുന്നൊന്നും പോയിട്ടില്ല, അതൊക്കെ നിങ്ങളുടെ വിശ്വാസമാണ്. ഞാൻ അന്നേ പറഞ്ഞല്ലോ പോയിട്ടില്ല പോയിട്ടില്ല. പിന്നെ നിങ്ങളിപ്പോൾ ആരാ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? എസ് രാമചന്ദ്രൻ ചോദ്യം ചോദിച്ചത് ആരാ? ഏത് പത്ര? ജനിക്കുക. ആ ജനാണ്. ജനത്തിന് പിന്നെ അതിന് വേണ്ടി കണ്ണുകൊണ്ട് നട്ടിരിക്കുക നിങ്ങൾ. അത് കോൺഗ്രസ് നോക്കിയാൽ മതി. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതല്ല. രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ മാറൂ. രാഷ്ട്രീയ നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പാർട്ടി നിലകൊള്ളുന്നത്. അതുകൊണ്ടാണ് രാജേന്ദ്രൻ ശരിയായ നിലപാട് സ്വീകരിക്കുന്നത്.
എന്നാലും അദ്ദേഹം ഈ ജാവ്ദേക്കറെ പോയി കാണേണ്ട കാര്യം
അതൊക്കെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അതിന്റെ വിശദീകരണം, എന്തുകൊണ്ടാണ് ഞാൻ പോകേണ്ടി വന്നതെന്ന്. അത് നിങ്ങൾക്ക് എന്താ ബോധ്യപ്പെടാത്തത്?
മാഷിന് ബോധ്യപ്പെട്ടു.
അദ്ദേഹം എനിക്ക് ബോധ്യമായിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്, എനിക്ക് ബോധ്യമായിട്ടുണ്ട്.
പക്ഷേ ഈ സി എ വിഷയത്തിനകത്ത് സി എ വിഷയത്തിനകത്ത് വി ഡി സതീശൻ ഇന്നലെ പറഞ്ഞത്, ഈ മുഖ്യമന്ത്രി എല്ലാ ദിവസവും സി എ പറഞ്ഞിറങ്ങുന്ന തെരഞ്ഞെടുപ്പ്.
ഏത് ആ അപ്പൊ നിങ്ങൾക്ക് കള്ളി മനസ്സിലായില്ലേ? സതീശനെ ഉൾക്കിടിലം കൊള്ളിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേരള രാഷ്ട്രീയത്തിലെ പ്രശ്നം ഏതാണെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ട് ഞാൻ പറയാം, സി എ എ പ്രശ്നമാണ്. പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത് ഈ ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടലാണ്. ആ ഹിന്ദുത്വ രാഷ്ട്രമെന്ന വർഗീയവൽക്കരിക്കപ്പെടുന്ന പ്രക്രിയയിലേക്ക് നീങ്ങാൻ അവർ നടത്തിക്കൊണ്ടിരുന്ന ശ്രമത്തെ പ്രതിരോധിക്കുക എന്നുള്ളത് സി പി എമ്മിന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയും കടമയുമാണ്. ആ കടമയും ചുമതലയും ഞങ്ങൾ നിർവഹിക്കുക ചെയ്യും. അത് ഇപ്പോൾ ഒരു പ്രാവശ്യം പറയല്ല, എല്ലാ എല്ലാ യോഗത്തിലും പറയും.
പക്ഷേ അത് മതപരമായി
മതപരമായി മുഖ്യമന്ത്രി ഉപയോഗിക്കുന്നു പറഞ്ഞ് ബി ജെ പി പരാതി,
മുഖ്യമന്ത്രിക്ക് മത മതപരമായ കാര്യമൊന്നും ഉപയോഗിക്കേണ്ട ഒരു കാര്യമില്ല.
ബി ജെ പി പരാതി കൊടുത്തിട്ടുണ്ട്.
ഏതാ അത് പരാതിയെല്ലാം കൊടുത്തോട്ടെ. പരാതിക്ക് ആർക്കാ ഭയമുള്ളത്? പരാതി കൊടുക്കുമ്പോൾ ഭയപ്പെട്ട് നിൽക്കുന്ന ഇവിടുത്തെ പാർട്ടി പ്രസ്ഥാനമല്ല, മുഖ്യമന്ത്രിയല്ല. പരാതി കൊടുത്തോട്ടെ.
മുഖ്യമന്ത്രി സ്ഥിരം പറയുമ്പോൾ കോൺഗ്രസ്
മുഖ്യമന്ത്രി മാത്രമല്ല, സി പി ഐ എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എല്ലാം തന്നെ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത് നിരവധി കൈവഴികളിലുള്ള ഹിന്ദുത്വ രാഷ്ട്രത്തിലേക്ക് നീങ്ങാനുള്ള ഫാസിസ്റ്റ് പ്രവർത്തനത്തിന്റെ ഭാഗമാണെന്നാണ്. വെറും ഹിന്ദുത്വ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, ഫാസിസ്റ്റ് രാഷ്ട്രം സൃഷ്ടിക്കാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമാണെന്നാണ്. അങ്ങനെ പറയാൻ vd satheesan ഒരു ജന്മം കൂടി ജനിക്കണം.
പക്ഷേ അത് മതവികാരം, അത് മതവികാരം.
അതാ കാര്യം, അതാ പ്രശ്നം. അങ്ങനെ ഒരു ഒരു മതത്തിന്റെ വികാരമില്ല ഇതിനകത്ത്. ഇവിടെ മതനിരപേക്ഷതയുടെ വികാരം മാത്രമേ ഉള്ളൂ, മതനിരപേക്ഷതയുടെ വികാരം മാത്രമേ ഉള്ളൂ, മതത്തിന്റെ വികാരമില്ല. ഇവിടെ എല്ലാ മതത്തിൽപ്പെട്ടവർക്കും എല്ലാ അർത്ഥത്തിലും ജനാധിപത്യപരമായ രീതിയിൽ ജീവിക്കാൻ അവകാശം വേണം. അതിൽ ഒരു വിഭാഗത്തിന് പറ്റില്ല, രണ്ട് വിഭാഗത്തിന് പറ്റില്ല, മറ്റുള്ളവർ ഒന്നാം പൗരന്മാർ, ഇത് രണ്ടാം പൗരന്മാർ എന്ന രീതിയിൽ തീരുമാനിച്ചു പോകാൻ പറ്റില്ല എന്ന് തന്നെയാണ് സി പി ഐ എം പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കേരള ഗവൺമെന്റ് കൃത്യമായിട്ട് പറഞ്ഞല്ലോ, അസംബ്ലി പ്രമേയം പാസാക്കി കേരള ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. ഇപ്പോഴും പറഞ്ഞു ഞങ്ങൾ ഇത് നടപ്പിലാക്കില്ല, നടപ്പിലാക്കില്ല എന്ന് ഞങ്ങൾ പറയുമ്പോൾ എന്താ vd satheesan പറയുന്നത്? നടപ്പിലാക്കേണ്ടി വരും എന്നാണ്. എന്തേ നിങ്ങളുടെ കർണാടക ഗവൺമെന്റ് പറയാതെ? നിങ്ങൾക്ക് രണ്ട് ഗവൺമെന്റേ പോകുള്ളൂ, മൂന്നാമത്തെ ഗവൺമെന്റ് അർദ്ധ അവസ്ഥയിലാണ്. ഇത് ഹിമാചൽ പ്രദേശ് എപ്പോഴാണ് അതിന്റെ അന്ത്യം കുറിക്കുക എന്ന് പറയാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. ആറാളാവുന്ന കാലം മാറിയിട്ട് ആറ് ബി ജെ പി ചേർന്നു, ബി ജെ പി സ്ഥാനാർത്ഥികളായി ഏത് ഹിമാ ഹിമാചൽ പ്രദേശിൽ.
എ കെ ആന്റണി പറഞ്ഞു
എന്നിട്ട് വേറെ വിശദീകരണം നടത്തിയിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ബി ജെ പിക്കെതിരായ അതിശക്തിയായ സമരത്തിന്റെ മുമ്പിൽ രാജ്യം ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ടേക്ക് പോകണമെന്ന് തന്നെയാണ് ഇടതുപക്ഷം ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടി നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയും പോകണം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഇടതുപക്ഷം ഇതാ ഇതാണ് ആഗ്രഹിക്കുന്നത്.
ആന്റണിയുടെ ആന്റണിയുടെ മകൻ മത്സരിക്കുന്ന പത്തനംതിട്ടയിൽ സി പി എം
സി പി എമ്മിനോ ഞങ്ങളവിടെ ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ജയിക്കുന്ന ഒന്നാമത്തെ മണ്ഡലമാണ് പത്തനംതിട്ട.
നിങ്ങൾ അവിടുത്തെ അടിയൊക്കെ
അതൊക്കെ നിങ്ങൾ എന്തെല്ലാം പറയും? നിങ്ങൾ പറയും നിങ്ങൾ പറയുന്ന വാർത്തക്ക് പിന്നെ ഞാൻ വരാറില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? അത് നിങ്ങൾ കൊണ്ട് നടന്നോളൂ.
മാഷ് തിരക്കിയിരുന്നത് ഈ സംഭവത്തെ കുറിച്ച് തിരക്കിയത്.
തിരക്കാനോ? അല്ല, അവിടെ അങ്ങനെ സംഭവം ഉണ്ടായില്ല. ഉണ്ടാകുന്നത് നിങ്ങൾ വാർത്ത പറയുന്നല്ലേ, അങ്ങനെ വാർത്ത നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങളതിനെ നിഷേധിക്കാൻ പുറപ്പെടേണ്ട കാര്യമില്ല. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായതെന്ന്. ഞങ്ങളതിലൊന്നും ഇടപെടേണ്ട കാര്യമില്ല. ഏഹ് ഒരു സംഘർഷം ഉണ്ടായില്ല.
ഉണ്ടായി.
ഈ അവസാനത്തെ ഭാഗം ഞാൻ ഇതാണ് പറയുന്നത്, കേരളത്തിൽ ജയിക്കുന്ന ആദ്യത്തെ മണ്ഡലം പത്തനംതിട്ട മണ്ഡലമായിരിക്കും.
ഇത് വളരെ
പോരെ? ഇനി അതിനപ്പുറത്ത് നിങ്ങൾക്ക് വേറെ പറയാനില്ല.
നേരത്തെ മാഷ് പറഞ്ഞ ആലപ്പുഴ
ആലപ്പുഴയായിരിക്കും. ഒന്ന് രണ്ടെണ്ണത്തിൽ ആദ്യം ജയിക്കാരോ?
പക്ഷേ എന്തായാലും
ആദ്യം ജയിക്കുന്ന ഒന്നാക്കേണ്ട കാര്യമില്ല, ചെറിയ വ്യത്യാസം ജയിക്കും.
ചെറിയ വ്യത്യാസം സമയത്ത്. പക്ഷേ ഈ സെക്രട്ടറി ചേർന്നല്ലോ, പൊതുവെ ഒരു പ്രവർത്തനം എത്ര സീറ്റ് വരെ പോകണം ആ വിലയിരുത്തൽ?
ആ മെച്ചപ്പെട്ട പ്രവർത്തനമാണ്, വമ്പിച്ച രീതിയിലുള്ള മുന്നേറ്റമാണ് കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഇരുപത് സീറ്റ് ചെയ്യും.
സത്യം എന്താണ്?
സത്യസന്ധമായിട്ട് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. മത്സരം അവസാനിക്കുന്നവരെ ഇങ്ങനെ പറയുള്ളൂ. മത്സരം കഴിഞ്ഞതിന് ശേഷം നമുക്ക് മറ്റു കാര്യങ്ങൾ പറയാം. ഇപ്പൊ ഇരുപത് സീറ്റ് നമ്മൾ ജയിക്കാനാണ്.
ഈ വയനാട് വയനാട് വയനാട്
ഏഹ് വയനാട് ഉൾപ്പെടെ ജയിക്കാനല്ലേ? പുതിയ ഏറ്റവും വലിയ അംഗീകാരമുള്ള സ്ഥാനാർത്ഥിയാണ് അവിടെ വന്നിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് സുരേന്ദ്രൻ.
കേസ് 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 കേസിന്റെ അവസ്ഥ.
എത്ര വോട്ട് കിട്ടി നോക്കുക മതി മതി.
B J P
Surendran മത്സരിച്ച് ജയിക്കുമെന്നുണ്ടെങ്കിൽ മുമ്പ് ജയിക്കണ്ട, രണ്ടെണ്ണത്തിന് മത്സരിച്ച് ജയിച്ചിട്ടില്ലല്ലോ.
B J P
അതുകൊണ്ട് ബി ജെ പി കേരളത്തിൽ ഒരു സ്ഥലത്തും ജയിക്കില്ല, ഒരു സീറ്റും ജയിക്കൂല.
നാല് സീറ്റുകൾ ഒഴിച്ചിട്ട് നാല്
പണ്ട് മുപ്പത്തിമൂന്ന് സീറ്റ് ജയിക്കുമെന്ന് പറഞ്ഞില്ലേ? ഏടെ ജയിച്ചിരിക്കുന്നു?
ബി ജെ പി നാല് നാല് സീറ്റുകൾ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കും.
ഉള്ളതൊന്നും പോയി.
വയ്യ. അപ്പൊ അതിനകത്ത് കൊല്ലം, എറണാകുളം അടക്കമുള്ള
അത് യു ഡി എഫ് എന്ന് വന്നവരെയാണ് അവർ പ്രധാനമായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. നാലിലൊന്ന് യു ഡി എഫ് ആണ്.
ഈ നാല് സീറ്റുകൾ വളരെ ഈ ഇപ്പൊ പ്രഖ്യാപിച്ചതിനകത്ത് കൊല്ലം, എറണാകുളം അടക്കമുള്ള സീറ്റുകൾ വളരെ ദുർബലരായുള്ള സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിരുന്നത്.
ആ അങ്ങനെ സ്ഥാനാർത്ഥികൾ ദുർബലരാണെന്ന് പറയണ്ട, വെറുതെ ആവശ്യമില്ലാത്ത അത്ര ഉണ്ടാക്കണ്ട. സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥികൾ തന്നെ, അതിന് കഴിവ് കഴിവും കഴിവുകളൊക്കെ ഉണ്ടാവും. അത് താരതമ്യം ചെയ്ത് ചെയ്താൽ മതി. എന്നാൽ ചില അന്തർധാര ഉണ്ടോ എന്നുള്ളത് പിന്നീട് അനുഭവത്തിന് വെളിച്ചത്തിൽ മനസ്സിലാക്കാം.
അത് ഏത് മണ്ഡലമാണ്?
അത് ഏത് മണ്ഡലമാവാം, അത് ശക്തിയുള്ളതും ശക്തിയില്ലാത്ത സ്ഥാനാർത്ഥി, നല്ല സ്ഥാനാർത്ഥി സുധാകരൻ തന്നെ മത്സരിക്കുന്ന മണ്ഡലം ഉൾപ്പെടെ വരാം. അത് ഞങ്ങൾക്ക് അതിന് പ്രശ്നമില്ല. അല്ല, സുധാകരനല്ല, മറ്റേ നമ്മുടെ സുരേന്ദ്രൻ. സുരേന്ദ്രൻ സുധാകരൻ മത്സരിച്ച് കണ്ണൂരാണല്ലോ.
വയനാട് അന്തർധാരയൊക്കെ ഉണ്ടാവുന്ന കാര്യമുണ്ടോ?
എവിടെ അന്തർധാര എങ്ങനെയുണ്ടാവാന്ന് ആവശ്യമുണ്ടോ ഉണ്ടായാലും ഇല്ലെങ്കിലും ഒക്കെ ഉണ്ടാവാം.
വയനാട്.